പഹൽഗാമിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും മുക്തമായിട്ടില്ല പാകിസ്ഥാനിലും പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടവും അതുപോലെ തന്നെ ഭീകര നേതാക്കന്മാരും. അർദ്ധരാത്രി 1:05 മുതൽ 1:30 വരെയുള്ള 25 മിനിറ്റ് 21 സ്ട്രൈക്കുകൾ തകർത്തത് 9 ഭീകര കേന്ദ്രങ്ങൾ. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഭീകര ക്യാമ്പുകൾ വധിച്ചത് 70-ലധികം ഭീകരന്മാരെ. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ വീടും മസൂദ് അസറിന്റെ സങ്കേതമായ പള്ളിയുമടക്കം തകർത്ത് തരിപ്പണമായി. മസൂദ് അസറിന്റെ ഫാമിലിയിലെ കുടുംബത്തിലെ 14 പേർ കൊല്ലപ്പെട്ടു. മസൂദ് അസർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. നൂറുകണക്കിന് കേന്ദ്രങ്ങളിലേക്ക് ഇനിയും ആക്രമണമുണ്ടാകുമെന്ന് ഇന്ത്യൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇത്രത്തോളം വലിയ ആഘാതമുണ്ടായിട്ടും ലോകത്തെ കള്ളം പറഞ്ഞ് നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനാണ് പാകിസ്ഥാൻ നോക്കുന്നത്. പാകിസ്ഥാന്റെ അവകാശവാദം കേട്ടാൽ നമ്മൾ തിരിച്ച് തലതല്ലിച്ചാകും. ഇന്ത്യയുടെ 5 ഫൈറ്റർ ജെറ്റുകൾ ഞങ്ങൾ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ സൈന്യം രാവിലെ 5:30 വെള്ളപ്പതാക ആകാശത്ത് വീശി. അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം അങ്ങനെ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പ്രത്യാക്രമണം അവസാനിപ്പിച്ചു. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യയുടെ എല്ലാ ഫൈറ്റർ ജെറ്റുകളെയും ആക്രമിച്ച് തകർത്തേനെ, ഇന്ത്യയെ ഞങ്ങൾ പരാജയപ്പെടുത്തിയേനെ. ഇന്ത്യയുടെ ആക്രമണത്തിൽ ആ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുമൊക്കെ ഉറക്കച്ചടവിൽ നടത്തുന്ന ജൽപ്പനങ്ങൾ മാത്രമാണിത്. ഇന്ത്യ 1:05 മുതൽ 1:30 വരെയുള്ള സമയത്ത് ഓപ്പറേഷൻ നടത്തി ഇന്ത്യയുടെ റഫാലും ഇന്ത്യയുടെ മിഗും ഇന്ത്യയുടെ മിറാഷും ഒക്കെ തിരികെ ഇന്ത്യയിലേക്ക് എത്തി. ഇന്ത്യയിലെ സൈനിക ക്യാമ്പുകളിൽ, ഇന്ത്യയുടെ ബേസുകളിലെത്തി. അപ്പോഴും ഉറക്കത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാത്ത, ഭയം വിട്ടുമാറാത്ത പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത് രാവിലെ 5:30-ക്ക് ഇന്ത്യയുടെ വിമാനം വെടിവെച്ചിട്ടു എന്നാണ്. 2 വിമാനം വെടിവെച്ചിട്ടത് വീണത് ഇന്ത്യക്കുള്ളിലാണ്, ജമ്മു കശ്മീരിലാണ്. ആ വിമാനം വീണ് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാന്റെ ഈ സൈനിക മേധാവിമാരും പാകിസ്ഥാന്റെ ഈ പ്രതിരോധ മന്ത്രിയും പാകിസ്ഥാന്റെ മന്ത്രിമാരുമൊക്കെ ഈ പറയുന്നത് അതേപടി വിശ്വസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവ കൊടുത്ത് പാകിസ്ഥാനിലെ ജനങ്ങളെ മുഴുവൻ അങ്ങ് ആവേശഭരിതരാക്കുകയാണ്. എത്രയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വ്യാജ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ നടത്തുന്നു പാകിസ്ഥാൻ. ഇന്ത്യയുടെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു, ഇന്ത്യയുടെ ഡ്രോണുകൾ വെടിവെച്ചിട്ടു, ഇന്ത്യയുടെ സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായി, ഇന്ത്യയുടെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. ഇതൊക്കെയാണ് പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. ഇതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവുകയാണ്.
ഏറ്റവും ഒടുവിലായി ഇസ്രായേലിലെ മാധ്യമങ്ങൾ തന്നെ പാകിസ്ഥാന്റെ ഈ പൊള്ളത്തരത്തെ പരമാവധി കളിയാക്കി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ധീരമായ തിരിച്ചടിയെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നു. അമേരിക്ക പോലും പറയുന്നത് ഇന്ത്യ ഭീകരവാദത്തിനെതിരെ എടുത്ത ധീരമായ നിലപാട് എന്നാണ്. എന്നാൽ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയും പാകിസ്ഥാനിലെ മാധ്യമങ്ങളും പറയുന്നത് പാകിസ്ഥാനിലേക്ക് നടന്ന ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക ഇന്ത്യയെ ശാസിച്ചു. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നാൽ അമേരിക്ക ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭീഷണി അമേരിക്ക മുഴക്കി. ഇന്ത്യ ഭയന്ന് പിന്മാറിയിരിക്കുന്നു. ഇന്ത്യ വെടിനിർത്തലിന് വേണ്ടി പാകിസ്ഥാന് മേൽ കേണ് താണ് വീണ് കരഞ്ഞു. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ രാവിലെ 5:30-ക്ക് ശേഷം വെള്ളത്തുണി വീശിയാണ് ആകാശത്തൂടെ പോയത്. അതുകൊണ്ട് ഞങ്ങൾ സമാധാനം കൊടുക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം നിർത്തുന്നു. ഇങ്ങനെ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്ക് വിരുന്നൂട്ടുകയാണ് പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി, പാകിസ്ഥാനിലെ ഉത്തരവാദിത്തപ്പെട്ട ഭരണ നേതൃത്വവും. അതിനനുസരിച്ച് തുള്ളുകയാണ് പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ. പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്കുണ്ടായ തിരിച്ചടിയുടെ നാണക്കേട് മറയ്ക്കാൻ, തങ്ങൾക്കുണ്ടായ തിരിച്ചടിയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ മറ്റുള്ളവർക്ക് തെറ്റായ വാർത്തകൾ നൽകുകയാണ്. ഇന്ത്യയുടെ ഒരു ഫൈറ്റർ ജെറ്റിനൊരു പോറൽ പോലും ഉണ്ടായിട്ടില്ല. പാകിസ്ഥാന്റെ J-17, China നിർമ്മിതമായ ചൈന നൽകിയ J-17 വെടിവെച്ചിട്ടു ഇന്ത്യ. ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാന്റെ J-17 വെടിയേറ്റ് വീണു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അല്ലാതെ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയോ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ ആക്രമണത്തിന് എന്തെങ്കിലും തരത്തിൽ പ്രത്യാക്രമണം നടത്തുകയോ ചെയ്തിട്ടില്ല. കാരണം പാകിസ്ഥാൻ സ്വപ്നേതി വിചാരിച്ചിരുന്നില്ല ഇത്തരമൊരു ആക്രമണം. അർദ്ധരാത്രിയിൽ പുലർച്ചെ 1:05 ഈ ആക്രമണം ഉണ്ടായതിനു ശേഷമുള്ള ദൃശ്യങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. എത്ര ഭയാനകമാണ് ദൃശ്യങ്ങൾ. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് സമീപം ഈ ആക്രമണം ഉണ്ടാകുമ്പോൾ ടെന്റുകളിൽ നിന്ന്, കുടിലുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന് ജനങ്ങൾ ഭയന്ന് പുറത്തേക്ക് ഓടുകയാണ്. ചിലയിടങ്ങളിൽ ടെന്റുകളിലേക്ക് തന്നെ ആക്രമണം നടക്കുന്നു. മസൂദ് അസറിന്റെ ആസ്ഥാനമായ പള്ളി പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകുന്നു. മസൂദ് അസറിന്റെ സഹോദരിയടക്കം അസറിന്റെ കുടുംബത്തിലെ 16 പേർ കൊല്ലപ്പെടുന്നു. എന്ത് ഭീകരമായ ആക്രമണമാണ്! ആ ഭീകരമായ ആക്രമണത്തിന്റെ ഭീതിയിൽ നിന്ന് പാകിസ്ഥാൻ ഇതുവരെ മുക്തമായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നിട്ടാണ് ഇങ്ങനെ പുലമ്പുന്നത്. ഇങ്ങനെ ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു, ഇന്ത്യയെ വിറപ്പിക്കുന്നു, ഇതൊക്കെ പറയുന്നത് എന്തൊരു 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 ഗതികേടാണെന്ന് ആലോചിക്കണം പാകിസ്ഥാന്റെ. എന്നിട്ട് ഈ തിരിച്ചടി മറയ്ക്കാനായി, നാണക്കേട് മറയ്ക്കാനായി ലോകത്തോട് കള്ളം വിളിച്ചു പറയുന്നു. പൊതുവെ ആക്രമണത്തിൽ നാണം കെട്ടിരിക്കുന്ന പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ലോകത്തിന് മുന്നിൽ നാണം കെടുകയാണ്. നുണ പറയുന്ന സൈനിക മേധാവി, നുണ പറയുന്ന പ്രതിരോധ മന്ത്രി, നുണ പറയുന്ന ആഭ്യന്തരമന്ത്രി, നുണ പറയുന്ന വിദേശകാര്യമന്ത്രി, ഇതൊക്കെയാണ് പാകിസ്ഥാന്റെ മുഖമുദ്രകൾ. നമുക്കറിയാം, ബലൂച് ലിബറേഷൻ ആർമി ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി 300-ലധികം സൈനികരെ വധിച്ചു, പാകിസ്ഥാൻ സൈനികരെ. എന്നിട്ട് സൈനിക മേധാവി പറഞ്ഞതോ, ഒരൊറ്റ പാകിസ്ഥാൻ സൈനികന് ഒരു പോറൽ പോലും ഉണ്ടായിട്ടില്ല, കൊല്ലപ്പെട്ടതെല്ലാം ബലൂച് ലിബറേഷൻ ആർമിയുടെ ആളുകളും സിവിലിയന്മാരുമാണ്. ഇത് കേട്ടതൊന്നും ബലൂച് ലിബറേഷൻ ആർമി സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. കാരണം അവിടെ പാക് സൈന്യത്തിന്റെ കയ്യിൽ തോക്കുമില്ല, ഒന്നുമില്ല. പക്ഷെ ഇതാണ് പാകിസ്ഥാന്റെ നുണപ്രചരണം. ആ നുണപ്രചരണത്തെ ലോകത്തിലെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പൊളിച്ചടുക്കുകയാണ്.